ഈ മതമല്ല മാറേണ്ടത്, മനുഷ്യൻ മാറണം. മനുഷ്യനാണ് മാറേണ്ടത്. അടുത്തത്
ഒരു ബിസിനസ്
പരസ്യമാണ്. നൂറുകണക്കിന് മതസംഘടനകൾ ഉണ്ടാക്കി അതിനകത്ത് പതിനായിരക്കണക്കിന് മതപ്രചാരകരും പ്രഭാഷകരും പുരോഹിതന്മാരുമായി അവരെല്ലാവരും തങ്ങൾക്ക് പറ്റുന്നതുപോലെ ഈ മതത്തെ ന്യായീകരിച്ച് വെളുപ്പിക്കാൻ ശ്രമിക്കുന്നു. അവനവൻ ഇഷ്ടമുള്ള രൂപത്തിൽ ഈ മതത്തെ അവർ വ്യാഖ്യാനിക്കുന്നു. റഹ്മത്തുള്ള ഖാസിമി മൂത്തേടം പറയണത് കേട്ടോ.
ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളൊക്കെ ഏകോദര സഹോദരങ്ങളായി ആയിരക്കണക്കായ കൊല്ലങ്ങളായി ജീവിച്ചു വന്നിട്ടുണ്ട്. അന്ന് അവർ കാണിച്ച നിയമം ഇപ്പൊ നമ്മളെ പെണ്ണുങ്ങളും ആണുങ്ങളും ഒക്കെ അവര് അങ്ങോട്ടൊക്കെ വീടുകൾ സഹകരിക്കും. അതേസമയത്ത് തിരുവാതിരക്കളിക്ക് നമ്മുടെ പെണ്ണുങ്ങൾ പോവോ? പറ പോവോ? ഇന്ന് അതാണ് തിരുവാതിരക്കളിക്ക് നമ്മളെ പെണ്ണുങ്ങൾ പോകില്ല. അതേസമയത്ത് പായസം തന്നാൽ കുടിക്കും, പെരുന്നാൾ നിസ്കരിക്കാൻ പോലും വരില്ല. പക്ഷേ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താൽ പറയാ ഇതിവിടെ ആയിരക്കൊല്ലക്കണ കൊല്ലങ്ങൾ നിലക്കിണങ്ങിയ ചോദ്യം ഉണ്ടോ? ഓണഭക്ഷണം കഴിക്കാൻ പാടുണ്ടോ? അതെന്റെ ചോദ്യം എങ്ങായി മനുഷ്യന് ആർക്കാ പള്ളി പൈസ ഓൽക്കൊക്കെ കൊടുക്കണം എന്നല്ല, പള്ളി പൈസ കൊടുക്കണം. എനിക്ക് കോയർത്ത് തിന്നുന്നതിന് തരുന്നതിന്.
വിശക്കുന്നവനു ഭക്ഷണം കൊടുക്കണം, അദ്ദേഹം പറഞ്ഞത് കേട്ടോ. അത് എന്തിന്റെ പേരിൽ ഉണ്ടാക്കിയതാണ് എന്നതല്ല ഇവിടത്തെ വിഷയം. ആരാണോ വിശന്നു വരുന്നത് അവനാണ് ഭക്ഷണം വേണ്ടത്. അത് ഓണത്തിന്റെ ഭക്ഷണമാണോ അതല്ലെങ്കിൽ മറ്റെന്തിന്റെയെങ്കിലും ഭക്ഷണമാണോ എന്നല്ല നോക്കുന്നത്. ഹമാസ് ഇസ്രായേലിൽ നിന്നും ജൂതന്മാരെ, ജൂത സ്ത്രീകളെയും കുട്ടികളെയും പിടിച്ചു കൊണ്ടുപോയി. മരുഭൂമിയിലൂടെ 4 ദിവസത്തോളം നഗ്നപാതരായി ഭക്ഷണം കൊടുക്കാതെ വെള്ളം കൊടുക്കാതെ അവരെ നടത്തി. എന്നിട്ട് എന്താ ചെയ്തത്? അവരുടെ തന്നെ കുഞ്ഞുങ്ങളെ അറുത്ത് കറി വെച്ചു കൊടുത്തു. മനുഷ്യൻ ചെയ്യുമോ ഇത്? ഏതെങ്കിലും ഒരു മനുഷ്യനായി പിറന്നവന് ചെയ്യാൻ കഴിയുന്ന കാര്യമാണോ ഇത്? ഒരു സെക്കൻഡ്. എന്നിട്ട് ഈ ഹമാസ് ഭീകരരെ അവരുടെ തന്നെ കുഞ്ഞുങ്ങളെ കറി വെച്ച് 4 ദിവസം പട്ടിണി കിടന്ന മനുഷ്യന്മാർക്ക് കൊടുത്തിട്ട് അവരിൽ ചിലരൊക്കെ അത് കഴിച്ചിട്ട് ഛർദിച്ചു, ചിലരൊക്കെ മരിച്ചു. ആർക്ക് പറ്റും ഇത് ചെയ്യാൻ? ഈ മനോവൈകൃതമുള്ള മത മാനസിക രോഗികളാക്കി തീർത്ത ഈ നികൃഷ്ട ജന്മങ്ങൾക്കല്ലാതെ പറ്റുമോ? എന്നിട്ട് ഇവരൊക്കെ കഴിച്ച് തളർന്ന് ദേഹാസ്വാസ്ഥ്യം വന്ന് കിടക്കുന്ന സമയത്ത് ഫോട്ടോ കൊണ്ട് കാണിച്ചു കൊടുക്കാൻ നിങ്ങളുടെ മക്കളെയാണ് കൊന്ന് കറി വെച്ചതെന്ന് ദുഷ്ടപിശാചുക്കളെ.
ഇവനൊക്കെ മക്കളില്ലേ? സ്വന്തം മക്കളെ പോലും കമിഴ്ത്തിക്കിടത്തിയും മലർത്തിക്കിടത്തിയും ശാരീരികമായി ദുരുപയോഗം ചെയ്യുന്ന ഈ ലൈംഗിക വൈകൃത മാനസിക രോഗികൾക്ക് ഇതിന് പറ്റും. അവർക്ക് വേദനിക്കില്ല, അവർക്ക് വേദനിക്കില്ല. അപ്പോൾ ഖാസിമി പറയുന്നത് എന്താ? വിശക്കുന്നവന് ഭക്ഷണം. ആ വിശക്കുന്ന സമയത്ത് കിട്ടുന്ന ഭക്ഷണം ഏത് ദേവൻ അറുത്തതാണ്, ഏത് ദേവിക്ക് അറുത്തതാണ്, ഏത് പടച്ചോനറുത്ത ഒന്നുമല്ല മനുഷ്യൻ നോക്കുക. വിശക്കുന്നവനാണ് ഭക്ഷണം വേണ്ടത്. അതെ,
അത് പരിശോധിക്കാതെ എന്തിനാണ് ഈ സൗഹൃദങ്ങൾ നശിപ്പിക്കുന്നത്? ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളൊക്കെ ഏകോദര സഹോദരങ്ങളായി ആയിരക്കണക്കായ കൊല്ലങ്ങളായി ജീവിച്ചു വന്നിട്ടുണ്ട്. അന്ന് അവര് കാണിച്ച നിയമം. ഇപ്പൊ നമ്മളെ പെണ്ണുങ്ങളും ആണുങ്ങളും ഒക്കെ അവര് അങ്ങോട്ടൊക്കെ വീടുകൾ സഹകരിക്കും. അതേസമയത്ത് തിരുവാതിരക്കളിക്ക് നമ്മുടെ പെണ്ണുങ്ങൾ പോവോ? പറ പോവോ? ഇന്ന് അതങ്ങടുള്ള തിരുവാതിരക്കളിക്ക് നമ്മളെ പെണ്ണുങ്ങൾ പോകില്ല. അതേസമയത്ത് ഒരു പായസം തന്നാൽ കുടിക്കും, പെരുന്നാൾ നിസ്കരിക്കാൻ പോലും വരില്ല. പക്ഷെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താൽ പറയാ. ഇതിവിടെ ആയിരക്കൊല്ലക്കണ കൊല്ലങ്ങൾ നിലക്കിണങ്ങിയ ചോദ്യം ഉണ്ടോ? ഓണഭക്ഷണം കഴിക്കാൻ പാടുണ്ടോ? അതെന്റെ ചോദ്യം എങ്ങായി? മനുഷ്യന് ആർക്കാ പാളെ പൈസ ഓൽക്കൊക്കെ കൊടുക്കണം എന്നല്ല, എന്താ പാളെ പൈസ ഓൽക്കൊക്കെ കൊടുക്കണം.
വിശക്കുന്നവർക്ക്.
എനിക്ക് കോയർത്ത് തിന്നതിന് തരുന്നതിനേക്കാൾ ചിലപ്പോ കൂലിയിട്ടാൽ ആർക്കായിരിക്കും? പറയടും എന്തിനാണ് പഠിക്കണത്? രാമന്റെ മാന കൊടുക്കലേക്കും ആ സാധുവായ കുട്ടിയുടെ വീട്ടിൽ അങ്ങനത്തെ ഒരു ഭക്ഷണം എന്തായാലും അത് അള്ളാന്റെ സൃഷ്ടിയല്ലേ? മോലിയർക്ക് ഇവിടുന്ന് അവിടുന്ന് അതല്ലേ പണി. മോലിയനെ എനിക്ക് തിന്നതിനേക്കാൾ രാമന്റെ മാന കൊടുക്കലാണ് കൂലി ഉണ്ടാവുക. ആ കുട്ടിക്കത് ആഗ്രഹമല്ലേ? കാര്യങ്ങൾ മനസ്സിലാക്കാതെ നടക്കരുത്, പുതിയ പുതിയ രീതികൾ ഉണ്ടാക്കരുത്. പഴയ കാലത്ത് ഇവിടെ എങ്ങനെയാണ് സൗഹൃദം, അതൊക്കെ സഹകരിച്ച് മുന്നോട്ട് പോകാൻ അള്ളാഹു ഇനി നമുക്ക് തൗഫീക്ക് തരട്ടെ. അതാണ് പഴയ കാലത്തെ ഭാരതം, അതാണ് പഴയ കാലത്തെ ഇന്ത്യ. അത് നമ്മൾ മനസ്സിലാക്കണം. ജുമാക്കെ സാമൂതിരിക്ക് ജുമാ കുറ്റിച്ചിറ ജുമാഅത്ത് പള്ളിയിൽ ദ്വാരക്കുക. ആർക്ക്? സാമൂതിരിക്ക് ദീർഘായുസ് ഉണ്ടാകാൻ. ഇന്നാണെങ്കിൽ നിങ്ങൾ അയാളെ പഠിച്ച് പുറത്താക്കൂല ഇസ്ലാമത്തുനിന്ന്. ആര്? കാളിയർ. ആർക്ക്? സാമൂതിരി രാജാവിനെ ദീർഘായുസ് ഉണ്ടാകാനും ആപത്ത് വരാതിരിക്കാനും ശത്രുക്കളെ പരാജയപ്പെടുത്താനുള്ള കെൽപ്പുണ്ടാകാനും സാമൂതിരി രാജാവിനെ ദ്വാരക്ക. എവിടുന്ന്? കുറ്റിച്ചിറപ്പള്ളിയിൽ മെമ്പറിന് മേൽന്ന് വെള്ളിയാഴ്ച ജുമാക്ക്. നിങ്ങളൊക്കെ ഉണ്ടാണ് മങ്ങ ഓലൊക്കെ മരിച്ചാ നന്നായി, അല്ലെങ്കിൽ ഇപ്പൊ കാഫിറാക്കും. ആമീൻ. അവസാനിപ്പിക്കണം. കാര്യങ്ങൾ മനസ്സിലാക്കാതെ പോകരുത്. ഒക്കെ വഴിക്ക് വഴിക്ക് പോയാൽ മതി. അള്ളാഹു സുബ്ഹാനഹു വ തആല നേരായ വഴിക്ക് പോകാൻ നമുക്ക് തൗഫീഖ് തരട്ടെ.
റഹ്മത്തുള്ള ഖാസിമി മൂത്തേടത്തെ ഞാൻ അങ്ങനെ കൃത്യമായിട്ട് അംഗീകരിക്കുന്ന ആളൊന്നുമല്ല. ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകണം. എല്ലാം 100% ഒന്നും ഒരാൾ പറയുന്നത് ശരിയാണെന്ന് നമുക്ക് അംഗീകരിക്കാനൊന്നും പറ്റില്ല. എല്ലാവർക്കിടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകണം എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. ഓക്കെ, ശരി, നിൽക്കട്ടെ. ഭക്ഷണം വിശക്കുന്നവനുള്ളതാണ്. ആ ഭക്ഷണത്തിലേക്ക് മതം കൊണ്ടുവന്നതാരാണ്? ആരാ മതം കൊണ്ടുവന്നത് ഈ ഭക്ഷണത്തിലേക്ക്, വസ്ത്രത്തിലേക്ക്, വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക്?
കുട്ടികൾ ഉണ്ടാകാതിരിക്കാൻ ജനസംഖ്യ നിയന്ത്രിക്കുന്നതിനു വേണ്ടിയുള്ള കോണ്ടത്തിലു വരെ, മഞ്ഞപ്പൊടിയിലു വരെ, ഉണക്കമീനിലു വരെ, ഫ്ളാറ്റുകളിൽ, വീടുകളിൽ, ഏരിയകളിൽ എന്നു വേണ്ട എല്ലായിടങ്ങളിലും മതം തിരികിയതാരാണ്? ഈ വിഭാഗത്തെ നമ്മളൊന്ന് തിരിച്ചറിയണമെന്നേ ഇവിടെ പറയുന്നുള്ളൂ. ഇവർക്ക് സൗകര്യമുള്ളതിനെയൊക്കെ ഇവര് പിടിച്ച് ഹലാലാക്കും, ഇവർക്ക് സൗകര്യമുള്ളതിനെയൊക്കെ ഇവര് പിടിച്ച് അങ്ങോട്ട് ഹറാമാക്കും. ഒരു രോഗി എന്തെങ്കിലും രൂപത്തിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായാൽ അവര് നോക്കുന്നത് മുസ്ലിം ഡോക്ടറാണെന്നാണോ? ആണോ? തല ചുറ്റി താഴെ വീണു, മരണാസന്ന നിലയിലായി, ബ്ലഡ് വേണം, ട്രീറ്റ്മെന്റ് വേണം. അവരുടെ ജാതിയും മതവും നോക്കിയിട്ടാണോ ട്രീറ്റ്മെന്റിന് പോകുന്നത്? അങ്ങനെ പോകണം എന്നാണ് സിംസാറുൽ ഹഖ് ഹുദവി പറഞ്ഞത്. ഇവര് പഠിച്ചിരിക്കുന്ന അതേ പുസ്തകത്തിന്റെ ആശയങ്ങളാണ് ഇവര് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുന്നത്. ഒരു വേള നമ്മൾ ചിന്തിച്ചു പോകുവാണ്, ഇത് പാകിസ്ഥാനാണോ? പാകിസ്ഥാനിൽ പോലും ഒരു പക്ഷേ ഇത്തരം രീതികൾ ഉണ്ടാകില്ല കേട്ടോ. കേട്ടോ,
ഓണാഘോഷവും നബിദിനവും രണ്ടും പറ്റൂല. ക്രിസ്മസും നബിദിനവും അത് രണ്ടുമില്ല. ക്രിസ്മസ് വേറൊരു മതത്തിൻ്റെതാണ്, ഓണാഘോഷം വേറൊരു വിഭാഗത്തിൻ്റെതാണ്. അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വന്നപ്പോൾ ഒട്ടകത്തിന്റെ പാല് കുടിക്കുന്നില്ല.
എന്തിവരോടൊക്കെ പറയുക നമ്മള്? ഓണാഘോഷവും നബിദിനവും പറ്റില്ല കേട്ടോ. മനുഷ്യൻ ആകെ ചെറിയ ഒരു ജീവിതം, നാളെ നമ്മൾ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് ഉറപ്പില്ലാത്തൊരു ജീവിതം. ജീവിച്ചിരിക്കുന്ന സമയത്ത് സഹജീവികൾക്കു വേണ്ടി നല്ലത് ചെയ്യുക, സഹിഷ്ണുതയോടുകൂടി മറ്റുള്ളവരോട് ഇടപെടുക എന്നുള്ളതല്ലാതെ അവരെ സ്നേഹിക്കുക, അടുപ്പിച്ച് നിർത്താനുള്ളവരെ അടുപ്പിച്ച് നിർത്തുക എന്നതിലുപരി അവരിലെ മതവും മതനിരാസവും ഒക്കെ എന്തിനു നോക്കണം? നമ്മളങ്ങനെയാണ് ചിന്തിക്കുന്നത്. പക്ഷെ ഇവരങ്ങനെയല്ല. ഇവർക്ക് മതം മുഖ്യം ബിഗിലേ എന്ന് പറഞ്ഞതുപോലെ ഒരു കുഞ്ഞ് ജനിച്ചാലുടനെ വലതു ചെവിയിൽ ബാങ്കും ഇടതു ചെവിയിൽ ഇക്കാമത്തും കൊടുത്ത് ആ സമയം മുതൽ പഠിപ്പിക്കപ്പെടുന്നതാണ് മതം. ഇക്ക ഹീറ്ററിട്ടോ ഇക്ക.